പാക്കൂസിനെ സ്കൂളിൽ വിട്ടിട്ട് തിരിച്ചു വന്നപ്പോഴാണ് ഇന്ന് ഉച്ചക്കലത്തേക്കിനി എന്ത് കറി വെക്കുമെന്നാണ് കൺഫ്യൂഷൻ. ഡെയിലി എൻ്റെ കൺഫ്യൂഷൻ അതൊക്കെ തന്നെയാണ്. അന്നേരത്തേക്ക് ഇന്ന് ഒരു വെജിറ്റബിൾ ബിരിയാണി പോലെ വെക്കാമെന്നാണ് ആദ്യം ഉദ്ദേശിച്ചത്. അന്നേരത്തേക്ക് ഇത് വെച്ച് വന്നപ്പോൾ പുലാവായെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് കറക്റ്റ് അറിയില്ല, യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് വെച്ചത്. അന്നേരം ആദ്യം തന്നെ വെള്ളം ചൂടാക്കിയിട്ട് അതിലോട്ട് സ്പൈസസ് ഒക്കെ ഇല്ലേ അതൊക്കെ ഇട്ടിട്ട് ബസ്മതി റൈസ്, എനിക്കാണെങ്കിൽ കൈമ റൈസ് ഇല്ലേ ആ റൈസാണ് കൂടുതലിഷ്ടം. പക്ഷേ ഇവിടെ അത് കിട്ടാത്തതുകൊണ്ട്, കിട്ടത്തില്ലെന്നല്ല, മലയാളിക്കടയിൽ കിട്ടും. കുറച്ച് ദൂരമാണ് മലയാളിക്കടയിൽ പോകണമെങ്കിൽ. അപ്പം അടുത്തുള്ള കടയിൽ ഈ ബസ്മതി റൈസ് അല്ലേ കിട്ടത്തുള്ളൂ. അന്നേരം ഞാൻ ബസ്മതി റൈസ് വെച്ചിട്ടങ്ങ് ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വെജിറ്റബിളിൻ്റെ ബിരിയാണി വെക്കുന്നത്. ഞാൻ അന്നേരം ചോറ് ഒട്ടിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നാരങ്ങയും കൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള വെജിറ്റബിൾ എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ കടയിൽ പോയപ്പോൾ മട്ടറില്ലേ, പച്ചപ്പട്ടാണി, അത് വാങ്ങണമെന്നൊക്കെ ഉദ്ദേശിച്ചാണ് പോയത്. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് ഞാൻ മറന്നു. ഞാൻ അല്ലെങ്കിൽ എപ്പോഴും അങ്ങനെ തന്നെയാണ്, കടയിൽ പോകുമ്പോൾ എല്ലാം മറക്കാറാണ് സാധാരണ പതിവ്. അപ്പോൾ ഞാൻ തേങ്ങാപ്പാലൂടെ അഡീഷണൽ എടുത്തിട്ടുണ്ട്. അങ്ങനെ പച്ചക്കറിയെല്ലാം അരിഞ്ഞെടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ചോറവിടെ വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ചധികം നെയ്യ് ഒഴിച്ചിട്ട് സ്പൈസസ് എല്ലാം മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് നമ്മുടെ ഈ ക്യാരറ്റും ഉരുളക്കിഴങ്ങും പച്ചമുളകും ഞാൻ 2 കഷ്ണം എടുത്തിട്ടുള്ളത്. പിന്നെ സവോള, അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റാൻ വെക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പച്ചക്കറിയെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ അതിനകത്തോട്ട് കുറച്ച് പഞ്ചസാരയും തേങ്ങാപ്പാലില്ലേ ഒന്നാം പാൽ അതും കൂടെ ഒഴിക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാൽ ഒഴിക്കണമെന്ന് എന്നോട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു തമിഴ് കൊച്ചാണ് പറഞ്ഞത്. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റാണ്. അങ്ങനെ അതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മുടെ റൈസില്ലേ നമ്മൾ മുമ്പേ വേവിച്ച് വെച്ച് അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണമേ. എന്നിട്ട് ഞാനാണെങ്കിൽ ഒരു മുട്ടയും കൂടെ പുഴുങ്ങാൻ വെക്കുന്നുണ്ട് കേട്ടോ, പാക്കൂസ് വരുമ്പോഴത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ സലാഡില്ലാതെ എന്ത് ബിരിയാണിയില്ലേ, ഞാൻ പിന്നെ കുറച്ച് സലാഡ് കൂടെ അങ്ങ് ഉണ്ടാക്കുവാണ്. സലാഡിന് പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഉള്ളി മാത്രമേ എടുക്കുന്നുള്ളൂ, വേറെ വെജിറ്റബിളൊന്നും എടുക്കുന്നില്ല കേട്ടോ. ഓൾറെഡി ഉള്ള വെജിറ്റബിൾ എല്ലാം ഉണ്ടല്ലോ. പാകിസ്ഥാനാണ് ചിക്കൻ ബിരിയാണിയോ പ്രോൺസ് ബിരിയാണിയോ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. ഇതിപ്പോൾ ഇതൊന്നും ഇല്ലാത്ത ഞാൻ പയ്യെ വെജിറ്റബിൾ ബിരിയാണിയിലോട്ട് അങ്ങ് ഒതുക്കി കേട്ടോ. അങ്ങനെ പിന്നെ പാക്കൂസിനെ സ്കൂളിൽ നിന്ന് വിളിച്ചുകൊണ്ട് വന്ന് അവന് ബിരിയാണി എല്ലാം കൊടുത്ത് ഞാൻ പപ്പടം കൂടെ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഇത് കണ്ടപ്പോഴത്തേക്ക് ചിക്കൻ ഇല്ലാത്തതിൻ്റെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, എന്നാലും സൂപ്പറാ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ പാക്കൂസിന് ബിരിയാണി എല്ലാം കൊടുത്തിട്ട് ഞാനിവിടെ ഒന്ന് കഴിച്ച് നോക്കി, കൊള്ളാം, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. ആ മുട്ടയില്ലേ, അത് പാക്കൂസിൻ്റെ മുട്ടയാണ്, ഞാൻ ചുമ്മാ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത് വെച്ചിരുന്നതാണ്. ഞാൻ ആ വെജിറ്റബിൾ മാത്രമേ എടുത്ത് കഴിച്ചിട്ടുള്ളായിരുന്നേ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളായിരുന്നു എൻ്റെ കുഞ്ഞു വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമേ. ടാറ്റാ.